ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വീഡിയോയുമായി വന്നിരിക്കുന്നത്, നമ്മളൊക്കെ സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നും നമ്മുടെ ഫോണ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റൊരു വ്യക്തിക്ക് അത് കിട്ടുകയാണെങ്കിൽ ആ വ്യക്തിക്കത് പെട്ടെന്ന് സ്വിച്ച് ഓഫ് ചെയ്യാൻ സാധിക്കാൻ കഴിയാത്തൊരു ഹിഡൻ സെറ്റിങ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അങ്ങനെ അത് നമ്മൾ നമ്മുടെ ഫോണിൽ സെറ്റ് ചെയ്ത് വെച്ചാൽ ആ വ്യക്തിക്ക് പെട്ടെന്ന് സ്വിച്ച് ഓഫ് ചെയ്യാൻ കഴിയുകയില്ല. അതുപോലെ തന്നെ അതിലുള്ള നെറ്റ്വർക്കുകൾ ഡിസ്കണക്റ്റ് ചെയ്യാനും സാധിക്കുകയില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഫൈൻഡ് my device ഉപയോഗിച്ച് നമുക്കത് ഫോണ് ട്രാക്ക് ചെയ്യാനും ഒക്കെ സാധിക്കും. അപ്പോൾ ആ ഫീച്ചേഴ്സിനെ കുറിച്ച് ഞാൻ പറയാം. അതിലെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അതിനായി നമ്മൾ നമ്മുടെ ഡിവൈസിലെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടിയിലേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ അടിയിൽ നമുക്ക് കാണാൻ സാധിക്കും ലോക്ക് സ്ക്രീൻ ആൻഡ് AOD എന്ന്. അത് നമ്മൾ ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടിയിലേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഇവിടെ മൂന്നാമതായിട്ട് കാണാൻ സാധിക്കും സെക്യൂർ ലോക്ക് സെറ്റിങ്സ്. അത് നമ്മൾ ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിൻ്റെ ലോക്ക് നമ്മളോട് ചോദിക്കും. അപ്പോൾ അതൊന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സ്ക്രീന് വരും. ഇതിൽ നമ്മൾ ആദ്യം ഇവിടെ ചെയ്യേണ്ടത്, ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മുകളിൽ കാണുന്ന auto lock when screen turns off എന്നുള്ളത് അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ നമുക്കിപ്പോൾ ഇതിലിങ്ങനെ ചിലപ്പോൾ 5 സെക്കൻഡ്, 10 സെക്കൻഡ്, 15 സെക്കൻഡ് ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത് നമ്മളെന്ത് ചെയ്യുക, ഇമ്മീഡിയറ്റ്ലിയിലേക്ക് മാറ്റുക. അത് മാറ്റി കഴിഞ്ഞിട്ട് ഇനിയാണ് നമ്മുടെ സെറ്റിങ്സിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ അടിയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ ലാസ്റ്റ് അത് മുകളിലായിട്ട് കാണുന്ന ലോക്ക് നെറ്റ്വർക്ക് ആൻഡ് സെക്യൂരിറ്റി എന്നുള്ളത്, ലോക്ക് നെറ്റ്വർക്ക് ആൻഡ് സെക്യൂരിറ്റി പ്രത്യേകം ശ്രദ്ധിക്കുക. ലോക്ക് നെറ്റ്വർക്ക് ആൻഡ് സെക്യൂരിറ്റി എന്നുള്ള ഈ ഓപ്ഷന് നമ്മൾ ഓൺ ചെയ്തിടണം. ഞാൻ പറയാം. അപ്പോൾ നമ്മൾ ഇവിടെ എഴുതിയിട്ടുണ്ട് prevent WiFi and mobile data from being turn off when your phone is locked. Find my mobile use this connection to locate and control your phone when it is lost. അതായത് നമ്മളെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫൈൻഡ് my device ഉപയോഗിച്ച് ഫോൺ ട്രാക്ക് ചെയ്യാൻ ഇതൊക്കെ ഉപകാരപ്പെടും. ഇത് ഓണാക്കിയിടുന്നതോട് കൂടി പിന്നെ വൈഫൈ നെറ്റ്വർക്കുകളൊന്നും ഓഫ് ചെയ്യാനും സാധിക്കില്ല. അതാണ് ഇപ്പോൾ ഇതിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഓണാക്കിയിടുക. അങ്ങനെ ഇത് ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബാക്ക് വന്ന് കഴിഞ്ഞ് നമ്മളുടെ ഫോണ് നമ്മൾ സ്ക്രീൻ. അപ്പോൾ ഞാൻ എങ്ങനെ ആ ഓപ്ഷൻ വർക്കാണെന്നു പറഞ്ഞു തരാം. അതിനായി നമ്മളിപ്പോൾ ഒരു ഫോണ് ഒരാളിങ്ങനെ സ്വിച്ച് ഓഫ് ആക്കാൻ നോക്കുകയാണെങ്കിൽ കാണിക്കുമ്പോൾ അതിൽ നമ്മൾ പവർ നിൽക്കുകയാണെങ്കിൽ നമ്മളോട് ഇങ്ങനെ പാസ്വേഡ് ചോദിക്കും. ഈ ഫോണിൻ്റെ പിൻ നമ്പർ നമ്മളോട് ചോദിക്കും. അപ്പോൾ ആ ആൾക്കത് ഓപ്പൺ, നമ്മളെ ഫോണ് അൺലോക്ക് ചെയ്യാൻ കഴിയില്ല. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നു. അങ്ങനെയെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്കൊക്കെ ഷെയർ ചെയ്യുക. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ നിങ്ങൾ എൻ്റെ ചാനലിൻ്റെ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്യുക. എല്ലാവർക്കും thank you, by.